Pushpamma, കിടുക്കി, തിമർത്തു, തകർത്തു.
ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. 4 പേർക്കുള്ളത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന biriyani, നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. കേര വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്, 4 പേർക്കുള്ളത്. അതിലേക്ക് എന്തൊക്കെ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ജീരകശാല അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 1/2 കിലോ. പിന്നെ വേണ്ടത് നമുക്ക് വലിയ ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ, തൈര്, മുട്ട, ഉപ്പ്, അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടത്, നെയ്യ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, biriyani മസാല, തക്കോലം, പട്ട, ജാതിപത്രി, ജാതിക്ക, കറാമ്പൂ, ഏലക്ക, എന്താണ് കറുത്ത ഏലക്ക, പട്ടൻ്റെ ഇല. പിന്നെ വേണ്ടത് നമ്മുടെ മീൻ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കേര 4 പീസാണ്. ഈ മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പിന്നെ ഐക്കോറ എടുക്കാം, ആകോലി എടുക്കാം, നെയ്മീൻ എടുക്കാം. അത്രയും മീൻ വെച്ചിട്ടൊക്കെ നമുക്ക് biriyani ചെയ്യാം. പക്ഷെ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് കേരയാണ്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മീനൊന്ന് മുളകും മസാലയൊക്കെ ഒന്ന് തിരുമ്പി വെക്കാം. അത് എത്ര എടുക്കണതെന്ന് കാണിച്ചു തരാം. കാശ്മീർ മുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്, നല്ല കളറ് കിട്ടാനാണ്. ഗരം മസാല 1/2 ടീസ്പൂൺ ഇടുന്നുണ്ട്, ഇത്ര ഇട്ടാൽ മതി. biriyani മസാല നമ്മൾ ഉണ്ടാക്കിയതാണ്, 1 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇടുന്നുണ്ട്. 1 പീസ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ മീനെടുത്തിട്ട് തിരുമ്പി വിടാം. ഓരോ മീനിങ്ങനെ എടുക്കുക. ഇങ്ങനെ നമുക്ക് ഓരോ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അങ്ങനെ മസാല തിരുമ്പി കഴിഞ്ഞു. നമുക്കിതിനെ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. 1/2 കിലോ അരിയാണ് വൃത്തിയായി കഴുകിയതാണ് ഇതിലിട്ട് കൊടുക്കേണ്ടത്. ഇത് വേകാനുള്ള വെള്ളം വെച്ചോളൂ. അപ്പൊ അരി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇട്ടതും വെള്ളം തിളച്ചിട്ടൂടാ തിളയ്ക്കാതെയൂടാ, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പൊ ഒന്ന് നല്ലോണം വേവട്ടെ. അപ്പൊ നമ്മൾ ഒന്ന് മൂടി വെക്കട്ടെ. അപ്പൊ നമ്മുടെ ചോറൊന്ന് വേവാറായി, മുട്ടയൊന്ന് വെന്തുകൊണ്ടിരിക്കണു. അതിൻ്റെ ഇടയിൽ നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ മീൻ അരമണിക്കൂറായി, നമുക്ക് ഫ്രിഡ്ജിൽ നിന്നൊന്ന് എടുക്കാം. അങ്ങനെ നമ്മുടെ മീനെടുത്തു. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഞാനിതിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണ് യൂസ് ചെയ്യണം അത് യൂസ് ചെയ്യാം. ഒരു കവിള് കൂടുതൽ ഒഴിച്ചോളൂ. മീന് രണ്ട് ഭാഗവും നല്ലോണം വേവേണ്ടതാണ്. നമ്മുടെ റൈസ് വന്നിട്ട് ഒരു മുക്കാ വേവായിട്ടുണ്ട്, നോക്കിക്കോളൂ. അപ്പൊ നമുക്കിതില് ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം കളയാനുള്ളത് കൊണ്ടാണ് ഈ 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്താണ്, ഒരു പൊളി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഈ അരി നല്ല വേവ് ഏറാതെ ഇരിക്കാനാണ് ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണത്. നെയ്യ്, പശു നെയ്യ്, നമ്മുടെ നെയ്യാണ്. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒന്ന് നമുക്ക് വാർത്തെടുക്കണം. അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്യാൻ അപ്പുറം ഇപ്പുറം ഇനി മെല്ലെ ഉടയാതെ മറിച്ചിട്ട് കൊടുക്കണം. സിമ്മിലായിരിക്കണം കത്തി, നല്ലോണം വേകണം. നല്ല കട്ടിയുണ്ടല്ലോ മീൻ, അത് കാരണം നമുക്ക് നന്നായി വേകാൻ വേണ്ടി അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഒന്നിങ്ങനെ മെല്ലെ വേവട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ മീനൊന്ന് മറിച്ചിടണം. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. 2-3 മിനിറ്റ് ആയി. മറിച്ചിടുമ്പോ ഉടയാതെ ആയിരിക്കണം എടുക്കല്. അപ്പൊ അങ്ങനെ നമ്മുടെ മീനൊക്കെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത അടുപ്പിലേക്ക് മാറ്റാം. ഇതങ്ങനെ കമ്മിയായിട്ട് മൊരിഞ്ഞിരിക്കട്ടെ. നമുക്ക് കുക്കിങ്ങിന് വേറെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അടുപ്പ് വേറെ ഇതിലേക്ക് മാറ്റാം. ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കട്ടെ. നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ വേറെ ഒന്നും എടുക്കണ്ട, ഇതിലത്തെ എണ്ണ തന്നെ എടുക്കാം. നമുക്ക് മീനിന്റെ വറുത്ത എണ്ണ തന്നെ എടുക്കാം, വേറെ എണ്ണയൊന്നും ഉപയോഗിക്കണ്ട. കുറച്ചിങ്ങനെ ചരിച്ചിട്ട് അപ്പൊ ഇതിൽ ഞാൻ 2 തവി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ജാതിക്ക് മാത്രം ഞാൻ പൊട്ടിച്ചിട്ട് ഒരു ചെറിയ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ 2 സബോള ചെറിയ പൊടി നൈസായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ നന്നായി മുറുകട്ടെ. തീ മെല്ലെ കമ്മിയാക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് മൊരിയാൻ വിടണം. മൊരിയട്ടെ. ഉള്ളി അങ്ങനെ ഒരു വിധം ആയിട്ടുണ്ട്. ഞാൻ 2 പച്ചമുളക് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. കുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മേലേക്ക് അല്ലെങ്കിൽ പൊട്ടി വരും. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. നല്ല പച്ചമണം ഒന്ന് പോട്ടെ. ഇതിന്റെ പച്ചമണം മാറി. പച്ചമണം മാറിയത് ഞാൻ 2 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിന്റെ പച്ചമണവും പോയി. ഒരു 6 ചെറിയ ഉള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമണം പോയി. ഞാൻ ഒരു പഴുത്ത തക്കാളി, നല്ല പുളിയുള്ള പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ നല്ല പേസ്റ്റ് ആക്കിയതാണ്. അങ്ങനെ തക്കാളിന്റെ നല്ല പച്ചമണമൊക്കെ പോയി. ഞാനിതാ മല്ലിച്ചപ്പ് ഒരു 2-3 തണ്ടെടുത്ത് ചതച്ചതാണ്, നല്ല അരച്ചതാണ്. ഇത്തിരി ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം, നല്ലോണം അരച്ചിട്ടോളൂ. പുതിന ഒരു 2-3 തണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അങ്ങനെ നല്ല പച്ചമണമൊക്കെ അങ്ങനെ നല്ല പോയി നല്ല മണം വരുന്നുണ്ട്. തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കരണ്ടി ഒഴിക്കുന്നുണ്ട് തൈര്. ഒരു പീസ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തൈരൊക്കെ പച്ചമണം പോയി നല്ല മണം വന്നിട്ടുണ്ട്. നമ്മൾക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി നല്ലപോലെ അരച്ചതാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റ് വരാനാണ്, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായി ടേസ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ കമ്മിയാക്കി വെച്ചിട്ട് ഇതിന്റെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഗരം മസാല ചെറിയ ടീസ്പൂണിന് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. biriyani മസാലപ്പൊടി ഇതൊക്കെ നമ്മ പൊടിച്ചത് കൊണ്ടാണ് ഇടണം. ഇങ്ങനെ 1 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കാശ്മീർ മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പച്ചമണം പോട്ടെ, ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. തീ ചെറു തീയിലായിരിക്കണം ചൂടാക്കി എടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ ചോറില് മീനിലെല്ലാം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഈ മസാലയിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് എല്ലാവരും നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കണം. ഞാൻ മീനിലൊക്കെ നമ്മൾ ഇടുന്നതാണ്. നമ്മുടെ ആ biriyani അരിയിലും നമ്മൾ ഇട്ടിട്ടാണ് വാർത്തെടുക്കണത്. അപ്പൊ നമ്മൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കണം. ഇനിയിപ്പോ നമ്മുടെ ഇതിന്റെ ഗ്യാസ് ഒന്ന് ഓഫാക്കിയിടാം. മസാല നമ്മുടെ തയ്യാറായി കഴിഞ്ഞു. അപ്പൊ മീനൊക്കെ നമ്മുടെ അങ്ങനെ ഇതാ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കോളൂ, നന്നായി മീനൊക്കെ ഒന്ന് സെറ്റായി മൊരിഞ്ഞിരിക്കുന്നുണ്ട്. അതാണ് ചെറു തീയിൽ വെച്ച് നല്ല മൊരിയണം. അപ്പൊ നമുക്കിതൊക്കെ ഈ മസാല ഒന്ന് കൊട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. മീനിൽ ഈ ഇതിന്റെ ഗ്രേവിന്റെ ഒക്കെ ഒന്ന് പിടിക്കാനാണ്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ കമ്മിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഈ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ ഒന്നിങ്ങനെ മറിച്ചിട്ടും തിരിച്ചിട്ടും കൊടുക്കണത്. അങ്ങനെ നമ്മുടെ ഗ്രേവിയും മീനും എല്ലാം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് വേണ്ടത് ദമ്മിടുന്നതാണ് കാണിക്കേണ്ടത്. അത് ഞാൻ എങ്ങനെയാണ് ദമ്മിടണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. കമ്മിയായി ഗ്യാസ് കത്തിച്ചിരിക്കണം. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഇതിന്റെ എണ്ണ കുറച്ച് ഒരു ലേശം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിയൊക്കെ വന്നു, അതൊന്നും കുഴപ്പമില്ല. നമുക്കിതിനെ തന്നെ ഒന്ന് ചുറ്റി കൊടുക്കാം. തീ കുറയ്ക്കാം. അടുത്തത് നമുക്കിതിൽ റൈസ് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിൻ്റെ അടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിൾ ജ്യൂസാണ്, 2 സ്പൂൺ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഫിഷ് ഇതിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഗ്രേവിയോടെ ഇറക്കിക്കോളൂ, പൊട്ടാതെ. എന്നാലേ നമുക്ക് ഓരോരോ പീസ് എടുക്കാൻ പറ്റുള്ളൂ 4 പേർക്ക്. നമുക്ക് ഈ ഗ്രേവി ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ റൈസ് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ മുഴുവൻ റൈസും ഇട്ട് കൊടുത്തോളൂ. നമുക്ക് നന്നായി ഒന്ന് സെറ്റാക്കി കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി മൂടി വെക്കാം. ദമ്മിടാം. ഇനി അടിയിൽ ലൈറ്റായിട്ട് ഞാൻ കത്തിച്ചിട്ടുണ്ട്. ഇതിന്റെ മേലെ ഇനി നമുക്ക് കനലിട്ട് കൊടുക്കാം. കനലിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു 20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അടിയിൽ ഞാൻ സിമ്മിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിന്റെ ചൂട്ടിൽ അങ്ങനെ ഇരിക്കട്ടെ ഒരു 20 മിനിറ്റ്. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ കനലിട്ട് 20 മിനിറ്റായി. നമുക്ക് ദമ്മൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളി, നമ്മുടെ പുതിനച്ചപ്പ്, ഇതൊക്കെ കൂടിയും കൂടെ നമുക്കിതിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൊത്തം ഇതിനെ ഒന്ന് ആക്കിയിട്ട് മൊത്തം ഒന്ന് ഇട്ട് കൊടുക്കാം. biriyani അങ്ങോട്ട് സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് പാത്രത്തേക്ക് സെർവ് ചെയ്യാം. മെല്ലെ എടുക്കണം. എവിടെയാ മീന് എന്താണെന്നൊന്നും അറിയില്ല, ഞാൻ എടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇനി എന്താണ് ടേസ്റ്റ് ചെയ്യല്. അപ്പൊ നമ്മുടെ ബാബോ ടേസ്റ്റ് ചെയ്യാൻ വാടാ.
pushpamma, അവിടെ നമ്മുടെ കിടുക്കാച്ചി കേരമീൻ അടിപൊളിയാക്കിയിട്ട് ഫ്രീ ആക്കിയിട്ട് ഗംഭീരമാക്കിയിട്ട് ഇപ്പൊ ഒരു biriyani ആക്കി സെറ്റ് ചെയ്തു അല്ലേ?
ആ അതെ, ദം biriyani.
അടിപൊളി ദം biriyani ആക്കി. എന്തായാലും വർക്ക് ഇത്തിരി ഹെവി ആണെങ്കിലും കാണാനുള്ള ലുക്കും ഒക്കെ ഗംഭീരമായിട്ട്. ലുക്ക് കണ്ടാൽ തന്നെ അറിയാം അതിന്റെ ടേസ്റ്റ്, വായിൽ വെള്ളം ഊറുന്ന ടേസ്റ്റാണ്. എന്തായാലും ഗംഭീരമായിട്ടൊന്ന്
അതിന് ഞാൻ ഒരുപാട് സാധനങ്ങളൊക്കെ നിനക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചട്നി ഉണ്ട്.
എന്തൊക്കെയാണല്ലേ, ചട്നി ഉണ്ട്, സലാഡ് ഉണ്ട്, നമ്മുടെ മറ്റേ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. pushpamma ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുട്ടയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ഫിഷ് എടുക്കണം അങ്ങനെ അല്ലേ?
ഓ ഓ ഫിഷ് തന്നെ തൂക്കിക്കോ.
ആ എങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കുറച്ചും കൂടി റൈസ് എടുക്കാം അല്ലേ?
ഓ,
അങ്ങനെ അതിന്റെ മേലേക്ക് ഇങ്ങനെ കിടക്കണം. ഈ റൈസ് ഇങ്ങനെ മിക്സ് ആയിട്ടില്ലേ കളറ്, അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ് കാണാൻ.
എന്നാലല്ലേ കഴിക്കാം. അതെ.
ആ റൈസ് അങ്ങനെ ആവണം, അതാണ് അതിന്റെ പ്രത്യേകത. അതായത് ഗ്രേവിയും റൈസും കൂടി മിക്സ് ആയിട്ട്, വൈറ്റ് റൈസും ഗ്രേവി മിക്സ് ആയ റൈസും കൂടിയിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് ബിരിയാണിന്റെ. അപ്പൊ എന്തായാലും ചട്നി ചമ്മന്തിയൊക്കെ കുറേശ്ശെ ഇടുക.
നമ്മുടെ ഇതൊക്കെ ചട്നിയൊക്കെ ഒന്നിട്ട് തെറ്റാ. ചമ്മന്തിയൊക്കെ അങ്ങോട്ട് ഇട്ടോളൂ.
ചമ്മന്തി, ഇനി അടിപൊളി സലാഡ്, അങ്ങനെ ഒരു പ്രത്യേക വൈബിലാണ് pushpamma.
ചട്നി, തൈര്, സലാഡ് അങ്ങോട്ട് ഒഴിച്ചോളൂ.
ശരിക്കും ഒരു ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ കിട്ടുന്നതിനേക്കാളൊക്കെ ഗംഭീരമാക്കിയിട്ട് അട്ടാറ് biriyani, fish biryani, കേര biriyani എന്തായാലും കഴിച്ചു നോക്കട്ടെ. എന്തായാലും pushpamma കാണുമ്പോ തന്നെ വല്ലാത്തൊരു വൈബ്, കൊതി പറഞ്ഞ എങ്ങനെതാ ഫിഷൊക്കെ കണ്ടാ ഫ്രൈ ചെയ്ത് ഇങ്ങനെ കറ കറയെന്ന് വെന്ത് സൂപ്പറായിട്ടുണ്ട്.
കൊതി വരുന്ന കഴിച്ചു നോക്ക്. ആ,
ഇത് കഴിക്കേണ്ട കാര്യമുള്ളൂ.
മൊരിച്ചെടുത്തതാണ്.
ആ pushpamma കിടുക്കി തിമർത്തു തകർത്തു.
അതെ.
എന്തായാലും fish biryani ഗംഭീരമായിട്ടുണ്ട്. ഗംഭീരമാണോ ഗംഭീരം. pushpamma ഞാൻ കഴിക്കാൻ കേട്ടോ, രണ്ടു വാക്ക് സംസാരിക്കുവോ?
നമ്മുടെ വീട്ട് അത് സംസാരിക്കുക പറഞ്ഞപ്പോ ഇതില് ഞാൻ 4 പേർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. 4 പേർക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ അത്രയും പെട്ടെന്ന് സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഞാൻ ഇതിലെടുത്ത സാധനങ്ങള് എല്ലാം ഒപ്പം ഇടേണ്ട സാധനങ്ങളാണ്. അത്രയും ഞാൻ കറക്റ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത നമ്മുടെ ഒരു പുതിയ ബിരിയാണിയുമായിട്ട്
അല്ല അല്ല അല്ല, അത് ഞാൻ അവസാനിപ്പിക്കാം. എനിക്ക് ആദ്യം ഒരു വായി രണ്ടു മൂന്ന് വായി കഴിക്കട്ടെ. എന്തായാലും അപ്പൊ നമ്മുടെ കേര ഈ biriyani ഗംഭീരം, മീനൊക്കെ നല്ല ഫ്രൈ ആയി ടേസ്റ്റ് വറുത്തതിൽ തന്നെ ഗംഭീരമായിട്ട്. അപ്പൊ മീനിന്റെ ടേസ്റ്റ് അങ്ങനെ തൊടു കൊടുക്കാൻ അറിയുന്നു. അമ്മാര്
അതൊക്കെ നമ്മുടെ മസാലപ്പൊടിയല്ലേ, അതൊക്കെ നമ്മുടെ ആണ്.
മസാലപ്പൊടിന്റെ പവറാണല്ലേ. നമ്മുടെ ഗരം മസാലയും biriyani മസാലയും ഒക്കെ നമ്മുടെ തന്നെയാണ്.
അതൊക്കെ
വീഡിയോ കാണാം, നമ്മുടെ ലിങ്കൊക്കെ വേണമെങ്കിൽ താഴെ ഇട്ട് തരാം, നിങ്ങൾ പോയി കാണുക.
അതെ.
അടിപൊളിയാണ്. ആ മസാല മാത്രം ചേർത്ത് വറുക്കുകയും biriyani ഉണ്ടാക്കുകയും ചെയ്താൽ വായിൽ വെള്ളം വരും, അമ്മാരി ടേസ്റ്റാണ് വറുത്തതിന്റെയും. അപ്പൊ എന്താണ് pushpamma ഇനി എന്താണ് ഇതുപോലത്തെ
അടുത്ത biriyani എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീൻ ഉണ്ടാവും, ബീഫ് ഉണ്ടാവും. ഇനി പലതരം biriyani സൂപ്പർ ആയിട്ടായിരിക്കും ഇനി വരവ്. biriyani ഞങ്ങൾ അധികം ഇതിൽ ചെയ്തിട്ടില്ല. ഇനി ഓരോരോ biriyani പതിയെ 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 വരികയായിരിക്കും.
നമ്മുടെ ഇതുപോലെ തന്നെ ഒരു വെറൈറ്റി അല്ലേ നമ്മുടെ കലം biriyani.
അതെ, അതുപോലെ തന്നെ ഞങ്ങള് വെറൈറ്റി അതിനെ ഞങ്ങൾ ഓരോ വെറൈറ്റി കൊണ്ടുവരികയാണ്.
കലം biriyani കണ്ടാ കലം ബിരിയാണിയെ പോലെ തന്നെ മുട്ടി നിൽക്കുന്ന സാധനമാണ് ഈ സാധനം. നല്ല കേര biriyani, fish biryani.
ഇവർക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് biriyani വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ ആ biriyani
അല്ല പിന്നെ അതാണ് പുഷ്പത്തിന്റെ ഒരു ട്വിസ്റ്റ് കണ്ട, ഏത് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസോടെ പറയുന്നത്. നിങ്ങൾ കമന്റ്സിൽ ഇടുക ഏത് biriyani വേണം എന്നുള്ളത്.
നിങ്ങൾക്ക്
ആ biriyani pushpamma സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കി കഴിക്കും. അപ്പൊ നമുക്ക് എന്തായാലും അവസാനിപ്പിക്കാം അല്ലേ?
കോഴിക്കോടൻ biriyani, കോഴിക്കോടൻ biriyani, തൃശ്ശൂർ biriyani, പാലക്കാട് കെട്ടക്കണം.
കോഴിക്കോട് biriyani, തലശ്ശേരി biriyani, കലം biriyani, ആ biriyani, ഈ biriyani, എല്ലാ ബിരിയാണിയും pushpamma ഉണ്ടാക്കും. അപ്പൊ എന്തായാലും കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പുഷ്പമ്മനെ അറിയിക്കുക. അപ്പൊ സന്തോഷവും. അപ്പൊ അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെല്ലാവർക്കും paadi kitchen By.
by.